ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഊട്ടി ടീ ഫാക്ടറിൻ്റെ അകത്താണ്. നേരെ ഇതിനകത്തേക്കാണ് കയറി ചെല്ലണത്. ടീ ഫാക്ടറിയിലേക്ക് കയറിപ്പോകുന്ന ഈ ഒരു വഴി, ഇതിൽ കൂടെ കയറി ചെന്ന് നേരെ കാണുന്ന ഈ ഒരു ഇങ്ങനെ ചിത്രപ്പണി കൊണ്ടുള്ള ആ ചുമരിലുള്ള ആ ഒരു സംഗതികളൊക്കെ നല്ല രസമാണ് കാണാൻ. നേരെ കയറി ചെന്ന് ടോക്കൺ എടുത്ത് അകത്തേക്ക് കയറാൻ ഒരാൾക്ക് 10 രൂപയാണ് ഇവിടെ ചാർജ് ഈടാക്കുന്നത്. 10 രൂപ കൊടുത്ത് ഇതിനകത്തേക്ക് കയറി നേരെ ചെല്ലുന്നത് നമ്മളെ തേയില ഉണക്കുന്ന ആ ഒരു സെറ്റപ്പാണ് നമ്മൾക്ക് കാണുന്നത്. കണ്ടോ, ഇതിനകത്തിങ്ങനെ വെതറി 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 അതിനെ ഉണക്കിയിട്ടാണ് ഇതിനെ മെഷീനിൽ കൊണ്ടിട്ടിട്ട് അതിങ്ങനെ അരച്ച് പൊടിച്ച് അപ്പുറത്ത് കൂടെ ചായപ്പൊടിയായി വരുന്ന ഒരു സംഗതിയും കൂടിയാണ്. കണ്ടോ, എത്ര ആളുകളാണ് ഇത് കാണാനായിട്ട് വരുന്നത്. കണ്ടോ, ഇതിനകത്ത് ഇട്ട് ചൂടാക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. കുറേ നേരം ഇതിനകത്തിടും. കണ്ടോ, ആയിട്ട് ആ ഒരു ബോക്സ് കാലിയായി. ഇത് അതിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നൊരു വ്യൂ ആണ്. ഇത് ടോക്കൺ എടുത്തു കഴിഞ്ഞ് നേരെ ഇതിനകത്തേക്ക് പോവുക. ഇതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ കുറേ സംഗതികൾ കാണാം. ഒരുപാട് മെഷീനറി ഒക്കെ ഉണ്ട്. കണ്ടോ, ഇതിൽ കൂടെ ഇങ്ങനെ ഇതിനെ കറക്കി കറക്കി ഒരുപാട് നേരം ഇതിനെ പല മെഷീനിൽ കൂടെയും ഇത് കൊണ്ടുപോയിട്ടാണ് ഇത് പൊടിച്ച് ചായപ്പൊടിയായിട്ട് വരുന്ന ഒരു സംഗതി കൂടെ ഇവിടെ കാണാൻ പറ്റും. ഒരുപാട് മെഷീനറീസ് ഉണ്ട് ഇവിടെ. മെഷീനറി ഒരുപാടുണ്ട്. കണ്ടാ, ഇതിൽ കൂടെ അങ്ങനെ ചാടി അപ്പുറം പോയി അതിൽ കൂടെ പോയി ഇതിലെങ്ങനെ ഇതിനകത്ത് വന്ന് അതിനകത്ത് അതിൻ്റെ പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കുറച്ച് ഇങ്ങനെ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം കൂടി ഇവിടെ ചെയ്തിട്ടുണ്ട്. കുറേ നേരം അതിന് മുകളിലൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ ഷൂട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. ഇനി നേരെ പോണത് ഒരു ചായ കുടിക്കാനാണ്. ഇവിടെ നിന്നൊരു ചായ, ആ ചായക്ക് പൈസ ഒന്നും കൊടുക്കണ്ട. 10 രൂപ നമ്മൾക്ക് എൻട്രി ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ചായയും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതുകൊണ്ടോ, ഇവിടെ എത്തുമ്പോൾ ഈ ചായ പൊടിയായി മാറുകയാണ്. കുറേ മെഷീനിൽ കൂടെ എല്ലാം കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ ചായ പൊടിയായി മാറുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതേപോലെ നല്ല നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ഊട്ടി ടീ ഫാക്ടറിയിൽ വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എത്ര മനോഹരമാണ്. ഓക്കെ, ബൈ സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോയിൽ കാണാം.